കൂടെയുള്ളത് നിധിൻ നാഥാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തകനാണ്, സിനിമാ സംബന്ധിയായ സിനിമ ആസ്വാദകനാണ്, ഒറ്റപ്പാലം ഫിലിം സൊസൈറ്റിയിലെ ഡയലോഗ് ഫിലിം സൊസൈറ്റിയിലെ പ്രവർത്തകനുമാണ്. അദ്ദേഹം സിനിമയെ കുറിച്ച് നല്ല ആസ്വാദന കുറിപ്പുകളൊക്കെ എഴുതുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഫസൽജിയും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ ഇദ്ദേഹത്തിന് കോണ്ടാക്ട് ചെയ്യുന്നത്. ഇപ്പോ അടുത്തിറങ്ങിയ SureshanteyumSumalathayudeyum Hrudayahaariyaya Pranaya-kadhayaയിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. സ്വാഗതം നിധിൻ നാഥ്.
ഏട്ടെ.
സിനിമ നമ്മളൊരു സിനിമ കാണുമ്പോഴേ പൊതുവെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ പറയും സിനിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നമ്മൾ എഴുതുമല്ലോ കണ്ട നിലയ്ക്ക്. ഇപ്പൊ ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ നമ്മൾ കാണുകയാണെങ്കിൽ അതിനെക്കുറിച്ച് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടാം, അല്ലെങ്കിൽ അവരും കൂടി പോയി കാണട്ടെ എന്ന് തോന്നിയിട്ടാണ് ഇപ്പൊ നമ്മൾ സുഹൃത്തുക്കളോട് പറയണ പോലെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷെ പൊതുവെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളത് ചില ആളുകളെങ്കിലും ചോദിക്കാറുണ്ട്, നല്ലതാണോ ചീത്തയാണോ എന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അങ്ങനെ നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല ചില സിനിമകളുടെ കാര്യത്തിൽ. നിതിൻ സൂസു കണ്ടതാണ് സിനിമയെ കുറിച്ച്.
എനിക്കുള്ള ഇപ്പൊ സൂസുവിനെ കുറിച്ചുള്ള ഒരു വെച്ചാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒറ്റ വാക്കിൽ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊരു ഒരൊറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റുന്ന സിനിമയാണ്. അത് എന്താ വെച്ചാൽ ആ സിനിമ എങ്ങനെയാണ് ആളുകൾ കൺസീവ് ചെയ്യുന്നതെന്നുള്ളത് കൂടി കൊണ്ടായിരിക്കും ആ സിനിമ എങ്ങനെയെന്ന് ആളുകൾക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് ആ സിനിമയെ ബന്ധപ്പെട്ട് ആദ്യത്തെ ഒരു ഇത് വെച്ചാൽ നമ്മൾ കണ്ട ഒരു സ്പിൻ ഓഫ് ആണല്ലോ, അതിൽ ഇറങ്ങിയ നന്ദൻ കേസുടെ സിനിമ സ്പിൻ ഓഫ് എന്ന രൂപത്തിലാണ് അവർ പ്രസന്റ് ചെയ്തത്. അപ്പൊ അതിനകത്തുള്ള വെച്ചാൽ അതിനകത്തുള്ള ഒരു മറ്റെന്താ ഈ പറയുന്ന ഒരു ലവ് ട്രാക്ക് ആണ് ഈ സിനിമ എന്ന പേര് കാണുമ്പോഴും അതിന്റെ നമുക്ക് തോന്നും. പക്ഷെ അത് അതിനപ്പുറം നിൽക്കുന്ന ഒരു സിനിമയാണ് എന്നുള്ളത് നമ്മൾ സിനിമ കാണുമ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളൊരു ഇത് ആളുകൾക്ക് ഉണ്ടാവുന്നുള്ളൂ. കാരണം നമ്മളൊരു മറ്റേ മൊത്തത്തിലുള്ള ഒരു പ്രണയ സിനിമ അല്ലെങ്കിൽ ഒരു ലവ് ട്രാക്ക് സിനിമ കാണാൻ ആഗ്രഹിച്ചു വരികയും അത് സിനിമ അതിനപ്പുറം അല്ലെങ്കിൽ അത് വളരെ ചെറുതായി നിൽക്കുകയും ചെയ്യുന്ന സിനിമയാണ്. അപ്പൊ അതിലാണ് എനിക്ക് തോന്നുന്നത് ഈ ആളുകൾ ഈ പറയുന്ന ആദ്യം ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പറയാൻ പറ്റത്തത്. കാരണം വെച്ചാൽ നമ്മൾ എന്ത് സിനിമയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനനുസരിച്ച് കൂടിയാണല്ലോ ഈ ചോദ്യത്തിന് ഉത്തരം ഉണ്ടാകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മറ്റേ ഈ രതീഷിന്റെ സിനിമകൾ എന്ന് പറയുന്ന സാധനത്തിനോടുള്ള ഒരു സാധനത്തിൽ മൂപ്പരുടെ മേക്കിങ്ങിന്റെ ഒരു സ്കില്ല് ഭയങ്കരമാണ്. അല്ലെങ്കിൽ ഒരു നമ്മൾ പറയുന്ന സാധാരണ രീതിയിൽ കുറെ കാലം നമ്മൾ പറയുന്ന മലയാള സിനിമ മാറിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയുടെ ഒരു മുഖം എന്നൊക്കെ അയാൾ പറയാൻ പറ്റുന്ന ഒരു മേക്കറാണ് രതീഷ്. കാരണം വെച്ചാൽ അയാളൊരു സിനിമയുടെ സ്റ്റൈല് അല്ലെങ്കിൽ അതിന്റെ ഒരു നരേഷൻ രീതി, മൂപ്പര് എന്തെങ്കിലും ഒരു പുതുമ സിനിമ വരുമ്പോൾ കൊണ്ടുവരും നമ്മളെ അവതരണത്തിൽ ഒക്കെ. അപ്പൊ അല്ലെങ്കിൽ സിനിമയുടെ ഡിസൈനിൽ ഒരു പുതുമ ഉണ്ടാവും. ഒരു സിനിമയിലേക്ക് വരുമ്പോൾ ഒരു സിനിമ ഡിസൈനിൽ ഒരു പുതുമ ഉണ്ടാവും. അപ്പൊ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പ്രതീക്ഷിച്ച പോലെ നോക്കി വെച്ചാൽ ഈ ഒരു സിനിമ വരുന്നു, ഈ രണ്ട് കഥാപാത്രം സ്പിൻ ഓഫ് ചെയ്യുന്നു എന്നുള്ളൊരു പുതുമ, മലയാളത്തിൽ ആദ്യം സ്പിൻ ഓഫ് എന്നൊരു സാധനം നിൽക്കുന്നതിന്റെ അപ്പുറത്തേക്ക് എങ്ങനെയാണ് ഇവർ കൺസീവ് ചെയ്യുന്നത് അല്ലെങ്കിൽ സിനിമ ആക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ നോക്കിയത്. കാരണം വെച്ചാൽ ഒരു വെറും ഒരു ലവ് ട്രാക്ക് സിനിമ ആകില്ല എന്ന് അതിന്റെ ഒരു ട്രെയിലർ സാധനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിയിരുന്നു. പക്ഷെ ആ അത്തരത്തിൽ മറ്റേ ഞാൻ ഒരു പ്രേക്ഷക രൂപത്തിൽ ഈ സിനിമ കാണുമ്പോൾ എനിക്ക് കിട്ടിയ സന്തോഷമാണ് ബേസിക്കലി സിനിമ മറ്റേ ആളുകൾ കാണണം അല്ലെങ്കിൽ നല്ലൊരു സിനിമയാണെന്ന് പറയാൻ തോന്നുന്നത്. കാരണം ആ സിനിമയ്ക്കകത്തുള്ള പറഞ്ഞു പോകുന്നൊരു വിഷയം, മറ്റേ നമ്മൾ ഈ പ്രണയം എന്ന് പറഞ്ഞ സാധനം എനിക്ക് തോന്നുന്നത് ഒരു ബേസായി മാത്രം നിർത്തിക്കൊണ്ട് സ്വാഭാവികമായിട്ടും മൂപ്പര് സിനിമയിൽ കടന്നു വരുന്ന ഒരു പൊളിറ്റിക്കൽ നരേഷനൊക്കെ ഉണ്ട്. അത് ഇതിനകത്ത് എനിക്ക് കുറച്ചുകൂടി രസമായി ഒരു കാര്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ ജാതീയതയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അതേ ഘട്ടത്തിൽ തന്നെ പറയുമ്പോൾ തന്നെ എനിക്ക് രതീഷ് കഴിഞ്ഞ സിനിമകളൊക്കെ എടുത്ത മൂപ്പര് അല്ലെങ്കിൽ എഴുതിയ സിനിമകളിൽ ഉണ്ടാകുന്ന ഒരു പൊളിറ്റിക്കൽ രാഷ്ട്രീയ പ്രശ്നങ്ങളൊക്കെ അവിടെ നിലനിൽക്കുക തന്നെയാണ് ഈ സിനിമയെ കുറിച്ച് പറയുന്നത്. പക്ഷെ ഈ സിനിമയിൽ അത്തരത്തിലുള്ള സാധനത്തിലേക്ക് പോകാതെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നന്നായി സിനിമാറ്റിക്കായി സിനിമ എടുക്കുകയും അതിനകത്ത് കൃത്യമായി പറയാൻ പറ്റുന്ന ഒരു ഘട്ടങ്ങളിൽ അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഒരു പൊളിറ്റിക്സ് പറയുകയും ചെയ്യുന്ന സിനിമ ആയതുകൊണ്ട് കൂടിയാണ് ഈ സിനിമ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി രസമായി തോന്നിയത്. അതേസമയം തന്നെ ഈ സിനിമയുടെ കാലം പല കാലത്തായി സിനിമ സംഭവിക്കുന്നു. അതായത് ഈ പറയുന്ന പോലെ തന്നെ ഒരു ടൈം ട്രാവൽ എന്നൊക്കെ പറയാൻ പറ്റുന്ന രൂപത്തിൽ ഈ സിനിമ മാറുന്നു. ഒരു മറ്റേ ഒരു പഴയ കാലം, നിലവിൽ സിനിമ സംഭവിക്കുന്ന കാലം, ഒരു ഭാവി, ഇങ്ങനെയുള്ളൊരു മൂന്ന് ഘട്ടത്തിലേക്കൊക്കെ സിനിമ കൊണ്ടുപോവുകയും അത് കൃത്യമായി അവതരിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു അത് അവതരിപ്പിച്ചെടുക്കുന്നതിന് ഒരു വലിയൊരു ബുദ്ധിമുട്ടുണ്ട് മലയാള സംബന്ധിച്ച്. നമ്മൾ കാണുന്ന അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയുന്ന ടൈം ട്രാവൽ ദിവസം നമ്മൾ കുറെ കണ്ടു, പക്ഷെ മലയാളത്തിന് പുറത്ത് നമ്മൾ കുറെ കണ്ടിട്ടില്ലേ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് സിനിമകളിൽ വിദേശ സിനിമകൾ കണ്ടു. പക്ഷേ അവർക്ക് ഈ സാധനം പറഞ്ഞെടുക്കാൻ പറ്റുന്നത് നമുക്കൊരു സാധനത്തെ എങ്ങനെ വേണമെങ്കിലും പറയാൻ പറ്റും. എനിക്ക് തോന്നുന്നു അതിന് ഏക ആവശ്യം എനിക്കൊരു ബഡ്ജറ്റാണ്. വലിയ പൈസ ഉണ്ടെങ്കിൽ മറ്റേ നമ്മൾ ഈ പറയുന്ന ടൈം ട്രാവൽ പല ഘട്ടത്തിൽ പല സാധനത്തിലൊക്കെ പറയാൻ പറ്റും. അതൊന്നും മറിച്ച് നിന്നുകൊണ്ട് നമ്മളെ പോലെയുള്ള മലയാളം പോലുള്ള ചെറിയൊരു മറ്റേ ഇതിനകത്ത് ഇൻഡസ്ട്രിക്കകത്ത് നിന്നുകൊണ്ട് മുടൽ മുടക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതാണ് എന്ന് തോന്നിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു മുടൽ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് സിനിമ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സാങ്കേതികമായ കൺസേൺസ് ഒക്കെ വലുതാണ്. എനിക്ക് തോന്നുന്നു ആ സാധനത്തിലൊക്കെ കൂടിയാണ് എനിക്ക് തോന്നുന്നു സൂസു വിജയിച്ചത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ 100-ലധികം ദിവസങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് സിനിമ. പക്ഷെ ഒരു സാധാരണ സിനിമയ്ക്ക് ഉണ്ടാവുന്ന ഒരു ബഡ്ജറ്റിൽ ഈ സിനിമ എടുക്കുക, എനിക്ക് തോന്നുന്നു അത് ആ സിനിമയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച സംവിധായകൻ മുതൽ അതിന്റെ അണിയറ പ്രവർത്തകരുടെ മിടുക്കാണ്. അത്തരത്തിൽ എനിക്ക് തോന്നിച്ചാൽ നല്ല മിടുക്കുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഈ സാധനത്തെ തോന്നിയത്. മേക്കർ എന്ന നിലയിൽ രതീഷ് കുറച്ചും കൂടി മറ്റേ മലയാള സിനിമയിൽ അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ട് ഇത് മാറി. അതിനൊപ്പം തന്നെ അടുത്തൊരു സാധനം എന്ന് പറഞ്ഞാല് നടൻ എന്ന നിലയിൽ രാജേഷ് മാധവന്റെ ഒരു ഭയങ്കരമായൊരു പെർഫോമൻസ് ഉണ്ട്. എനിക്ക് രാജേഷ് മാധവനോട് പറയുമ്പോൾ രാജേഷ് മാധവനെ ഒരു ആക്ടർ എന്ന നിലയിൽ നോക്കുമ്പോൾ രാജേഷ് മാധവൻ എപ്പോഴും പറയുന്ന സാധനം മേക്കറാവാൻ വേണ്ടി വരികയും എന്നാൽ ഇടയിൽ ഒരു ആക്സിഡന്റൽ ആക്ടറായി മാറി പോയ ഒരാൾ എന്നാണ് രാജേഷ് മാധവൻ സ്വയം പറയാറുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നു ആക്ടർ എന്ന നിലയിൽ ഭയങ്കരമായ സാധ്യതയുള്ള ഒരാൾ കൂടിയാണ്. അപ്പൊ എനിക്ക് ഇതിനോട് പറയുമ്പോൾ വെച്ചാൽ എനിക്ക് ഞാനിപ്പോ ഈ സിനിമയെ കുറിച്ച് പറയുമ്പോഴൊക്കെ പറഞ്ഞ സാധനം വെച്ചാൽ മറ്റേ കൃഷ്ണേന്ദു കൈലാസിന്റെ പ്രാപ്പട ഉണ്ടായിരുന്നു. പ്രാപ്പടയിൽ രാജേഷ് മാധവൻ ഒരു പ്രധാന റോൾ ചെയ്തിട്ടുണ്ട്. എനിക്ക് അത് ഭയങ്കരമായിരുന്നു സാധനം. അതായത് ആ പറയുന്ന ഒരു സിനിമയുടെ ഒരു ഡിസൈനിലേക്കൊക്കെ ചേർന്ന് നിൽക്കുന്ന എനിക്കൊരു കുറച്ചും കൂടെയൊക്കെ മറ്റേ എക്സ്പ്രഷൻ ഒപ്പം തന്നെ ഈ ശരീരത്തെ കൂടി മറ്റേ എന്താ പറയുക ഒരു അഭിനയത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന ഒരു ഒരു സാധ്യത രാജേഷ് മാധവനുണ്ട്. എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു എക്സ്റ്റൻഷൻ രൂപത്തിൽ ഈ സിനിമയിൽ വരുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന ചെറിയ സാധനങ്ങളൊക്കെ വരുമ്പോൾ രാജേഷ് മാധവൻ ഇടുന്ന കുറെ എക്സ്പ്രഷൻ, അതൊരു ശരീരം കൂടി ഒരു ടൂളായി ഉപയോഗിച്ചുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ അത്തരത്തിൽ മറ്റേ വളരെ അപൂർവമായി കാണുന്ന, അല്ലെങ്കിൽ മലയാളത്തിൽ ഇപ്പൊ മറ്റേ സാധാരണ ശരീരം നമ്മൾ തമാശ പറയാനൊക്കെയാണ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാധനം ഉണ്ടല്ലോ. നമ്മൾ പറഞ്ഞ പ്രിയദർശന സിനിമകൾ ഇപ്പൊ നമ്മൾ പറയുമ്പോൾ ഗുരുവായൂർ അമ്പലം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ട് ഇതൊപ്പം തന്നെ ചർച്ച ചെയ്യുന്നത് അങ്ങനെയാണ്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു ആക്ടർ എന്ന രൂപത്തിൽ അയാളെ ബോഡി ഉപയോഗിച്ചുകൊണ്ട് ബോഡിയെ കൂടി മറ്റേ അഭിനയിപ്പിച്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധനമാക്കി മാറ്റുന്നത് രാജേഷ് മാധവൻ ഭയങ്കര മിടുക്കുണ്ട്. എനിക്ക് അത്തരത്തിലുള്ള കുറെ മിടുക്കിന്റെ ഒക്കെ കൂടി സിനിമയാണ് ഈ സൂസു. അതിനൊപ്പം തന്നെ ഒരു ഇതും കൂടെയുള്ള എനിക്ക് തോന്നുന്നു സിനിമക്കാർ അല്ലെങ്കിൽ സിനിമ കാണുന്ന ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ കുറെ കാലമായി നിൽക്കുന്ന ചർച്ച എനിക്ക് തോന്നുന്നു ഇതൊന്നും കൂടി ചർച്ച ഉയർത്തുന്നുണ്ട്. അതായത് നമ്മൾ വെറുതെ പോയി 2 മണിക്കൂർ തിയേറ്ററിൽ ഇരുന്ന് തിരിച്ചു വന്നാൽ മതിയോ എന്ന് ചോദിക്കുന്ന സാധാരണ നമ്മൾ പറയുന്ന ഈ ഫെസ്റ്റിവൽ സിനിമകൾ അല്ലെങ്കിൽ ആർട്ടോ സിനിമകൾക്കൊക്കെ പറയുന്ന രൂപത്തിലുള്ള ഒരു അങ്ങനത്തെ അവ മേക്കേഴ്സ് പറയുന്ന ഒരു സാധനമുണ്ട്. നമ്മൾ കൂടി പ്രേക്ഷകൻ കൂടി സിനിമയുടെ ഭാഗമാകുമ്പോൾ അല്ലെങ്കിൽ അതിലേക്ക് പ്രേക്ഷകൻ സിനിമ കാണുന്നതിൽ എഫേർട്ട് ഇടുമ്പോഴാണ് ഈ സിനിമയ്ക്ക് പൂർത്തീകരണം ഉണ്ടാകുന്നത് എന്ന് പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്ക് അങ്ങനെയുണ്ട്. നമ്മൾ പോയിരുന്ന് ചിരിച്ച് തിരിച്ചു പോരുന്നതിനപ്പുറത്തേക്ക് നമ്മൾ ഈ സിനിമ കുറച്ചുകൂടി സൂക്ഷ്മമായി കണ്ടാൽ മാത്രമായിരിക്കും എനിക്ക് തോന്നുന്നു സിനിമ അവരുദ്ദേശിച്ച ഔട്ടിലേക്ക് അല്ലെങ്കിൽ ആ സിനിമയുടെ പൂർണ്ണത ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ഒരു വിമർശനം ഞാൻ സോഷ്യൽ മീഡിയയിൽ കണ്ട വിമർശനം വെച്ചാൽ ഒരേ സാധനം 3 കാലത്ത് കാണിക്കുന്നുണ്ടല്ലോ എന്നാണ് പറയുന്നത്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിനകത്ത് പഴയ കാലം കൃത്യമായി തിരിച്ചറിയാൻ പുതിയ കാലം തിരിച്ചറിയപ്പെടാൻ പറ്റാതെ പോകുന്നു എന്നുള്ള വിമർശനം പല സ്ഥലത്തായി കണ്ടു. എനിക്ക് തോന്നുന്നു അത് രണ്ട് തരത്തിൽ അതിനെടുക്കാം. ഞാനത് കൺസീവ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ സൂക്ഷ്മമായ സിനിമ നോക്കി കണ്ടു കഴിഞ്ഞാൽ ആ സാധനം തിരിച്ചറിയപ്പെടുന്നുണ്ട്. അതായത് ഈ പല കാലത്ത് ആ കാലഘട്ടത്തിന് അനുയോജ്യമായ ചുമരെഴുത്തുകൾ, സിനിമ പോസ്റ്ററുകൾ, അങ്ങനെയുള്ള കുറെ പൊളിറ്റിക്കൽ നൊട്ടേഷൻസ്. ഉദാഹരണം പറഞ്ഞാൽ പഴയ കാലത്ത് വരുമ്പോൾ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലമാണ് സൂചിപ്പിക്കുന്ന എഴുത്തുകളുണ്ട്. പിന്നെ ഈ സിനിമ നടക്കുന്ന കാലത്ത് മറ്റേ എനിക്ക് തോന്നുന്നു സിനിമയുടെ പോസ്റ്ററുകൾ കാണിക്കുന്നുണ്ട്. അതേസമയം ഒരു ടൈം ട്രാവൽ ആണെന്ന് നമുക്ക് തോന്നിപ്പിക്കുന്ന ഘട്ടത്തിൽ ആ വരുന്ന രംഗങ്ങളിൽ അങ്ങനത്തെ സൂചനകളില്ല. അതായത് ഭാവിയാണല്ലോ, ഭാവിയിലൊക്കെ എങ്ങനെയാണ് എന്ന് മറ്റേ നിലവിലെ സോഷ്യോ പൊളിറ്റിക്കൽ സ്ഫിയർ എങ്ങനെയാണ് എന്ന് ഇപ്പൊ പ്രെഡിക്റ്റ് ചെയ്യാൻ സിനിമ പോവാത്തതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ചുമരെഴുത്തുകളില്ല. അങ്ങനെ കാലം തിരിച്ചറിയപ്പെടുന്നുണ്ട്. പക്ഷെ അതിനകത്തൊരു പ്രശ്നം വെച്ചാൽ ഈ പറയുന്ന പോലെ നമ്മൾ ഈ സിനിമ കൊണ്ടുവരുമ്പോൾ ഇത് തിയേറ്ററിൽ വൈഡായി റിലീസ് ചെയ്യുന്ന സിനിമ ആകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ സാധാരണക്കാരനായ ഒരാൾക്ക് സിനിമ കാണുന്ന എല്ലാ സിനിമകളും കാണുന്ന സാധാരണ സിനിമ നല്ല സിനിമ കാണുന്ന ഒരാൾക്ക് ഇത് കണക്ട് ചെയ്ത് കിട്ടാതെ പോകുന്നൊരു ബുദ്ധിമുട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് ഈ പറഞ്ഞ ഒരു എന്താ പറയുക രണ്ട് തലത്തിന്റെ ഒരു ഉണ്ടാവുന്ന ഒരു വിടവുണ്ട്. ആ വിടവിൽ ആണ് സിനിമ നിൽക്കുന്നത് ഉള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ചിലപ്പോ അത് എനിക്ക് തോന്നുന്നു രതീഷ് അത് ഇങ്ങനെയാണ് ഇത് കൺസീവ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ആളുകൾ ഇത് പിന്നീട് റീഡ് ചെയ്തും അല്ലെങ്കിൽ പിന്നീട് കണ്ട് ചർച്ച ചെയ്തൊക്കെ സിനിമ വരട്ടെ എന്ന് തോന്നിപ്പിച്ചതാണോ എന്ന് അറിയില്ല.
കാരണം ഇത് ഇങ്ങനെ വന്നാൽ ഇങ്ങനെ ഉണ്ടാകുമെന്ന് അവർക്ക് തിരിച്ചറിയാൻ പോകുന്നൊന്നുമല്ല. കാരണം വെച്ചാൽ നമ്മൾ ഈ ചർച്ച ഇങ്ങനെ ചർച്ച വരുന്ന വെച്ചാൽ ഈ മുമ്പത്തെ രതീഷ് സിനിമ നന്ദകേശ്വരൊക്കെ എടുക്കുമ്പോൾ അത് സിമ്പിളായി എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു സിനിമയാണല്ലോ. എനിക്ക് അപ്പൊ ഞാനിതിനെ വായിക്കാൻ ആഗ്രഹിക്കുന്നത് രതീഷ് ഒരു മേക്കർ എന്ന നിലയിൽ അടുത്ത തലത്തിലേക്ക് രതീഷ് ഉയർന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ബെഞ്ച് മാർക്കിലേക്ക് രതീഷ് പോയി എന്നുള്ളൊരു അടയാളമായി ഈ സിനിമ നിലനിൽക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളിൽ പറയുമ്പോൾ ഈ ടൈം ട്രാവലിന്റെ കേസ് ഇപ്പൊ വളരെ സ്വിഫ്റ്റ് ആണ് ഈ മൂവ്. അപ്പോ ഈ മൂവി ഹാളിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഇതിനെ വിശകലനം ചെയ്യാനുള്ളൊരു സമയം നമുക്ക് തരുന്നില്ല. അത് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ, അതായത് പുറത്തുനിന്ന് അകത്തേക്ക് കടക്കുന്ന സമയത്ത് തന്നെ ഈ പറഞ്ഞ ടൈം ട്രാവൽ അല്ലെങ്കിൽ വിഷ്വൽസിന്റെ പീരിയഡ് ചേഞ്ച് നടക്കുന്നുണ്ട്. ഒരു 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 മുറിക്കകത്തേക്ക് കടക്കുന്ന അത്ര പോലും സൂക്ഷ്മമായിട്ടും എന്താ പറയാ അതിന്റെ കട്ട്സ് ഒക്കെ അത്രയും ഫാസ്റ്റുമാണ്. അപ്പോ ആ ഒരു കാര്യം എനിക്ക് തോന്നുന്നു അവിടെ ഒരു ചെറിയൊരു പ്രശ്നം സംഭവിച്ചിട്ടുണ്ടാവാം പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം. അതൊന്ന്. പിന്നെ രാജേഷിന്റെ ശരീരത്തിനെ ഉപയോഗിക്കുന്ന ഇപ്പൊ എന്നാ താൻ കേസ് കൂടുതലും ഉണ്ട്. ഇതിന്റെ അകത്തും ഒരു പടികളിൽ കൂടെ വീഴുന്ന രംഗമൊക്കെ എന്താ പറയാ യാതൊരു മുൻകരുതൽ തന്നെ ഉണ്ടോന്ന് അറിയില്ല. അത്രയും ആ രീതിയിലാണ് ആ വീഴ്ചയും ഇതൊക്കെ അത്ര അത്ര ഇൻവോൾവ് ആയിട്ടാണ് അത് ചെയ്യുന്നത് എന്നുള്ള ഒരു സൂചന അതിൽ കാണുന്നുണ്ട്. ഇതിനെ മാറ്റി നിർത്തുകയാണെങ്കിൽ ഇപ്പൊ സിനിമ നേരത്തെ പറഞ്ഞ പോലെ നല്ലതാണോ ചീത്തയാണോ പൊതുവെ എനിക്ക് തോന്നുന്നു ഒരു സാധാരണ ഒരു ഹ്യൂമർ അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റ് ഫിലിം നമ്മൾ കണ്ട് തിരിച്ചു വരുമ്പോൾ ഒരുപക്ഷെ അവസാനത്തെ ഒരു ക്ലൈമാക്സ് നന്നായിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ആളുകൾക്ക് തോന്നും ഓക്കെ നന്നായിട്ടുണ്ട്, ഒരു കാശ് മുതലായി, അല്ലെങ്കിൽ സിനിമ തൃപ്തി തരുന്നുണ്ട് എന്ന രീതിയിൽ പലപ്പോഴും അങ്ങനെ, അതായത് ഒരു ഫസ്റ്റ് ഹാഫ് നല്ല രീതിയിൽ പോയിട്ടുള്ള സിനിമ പലപ്പോഴും ഒടുക്കം നന്നായിട്ടില്ലെങ്കിൽ മോശം സിനിമ എന്ന് പറഞ്ഞിട്ടുള്ള അഭിപ്രായങ്ങളാണ് പൊതുവെ വരാറ്. ചെയ്യുന്ന സിനിമകൾ ഇങ്ങനെ ഒരു അനാലിസിസിന്റെ കൂടെ പോയിട്ട് തന്നെയാണ് അതിനെ വിശകലനം ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതായത് നമ്മൾ ഈ പറയുന്ന റീഡിങ്, സിനിമ റീഡിങ് എന്ന് പറയുന്ന സാധനത്തിന് നമ്മൾ ഈ പറയുമ്പോൾ ഈ സാധനങ്ങളൊക്കെ ഓക്കെയാണ്. പക്ഷെ ഇതിനകത്ത് വെച്ചാൽ സാധാരണ ഒരാളെന്ന രൂപത്തിൽ അവർ തിയേറ്ററിൽ പോകുന്നത് ഇപ്പോഴും ഒരു എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ 2 മണിക്കൂർ 2.5 മണിക്കൂർ ആസ്വദിച്ച് പോരാൻ വേണ്ടിയാണ്. എനിക്ക് തോന്നുന്നു അത്തരത്തിൽ സിനിമ കാണുന്ന ആളുകളെ ഇപ്പത്തെ സൂസു എത്രത്തോളം തൃപ്തിപ്പെടുത്തും എന്നുള്ള ചോദ്യം ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ചർച്ച ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു, എനിക്ക് ഉയർന്നു വരേണ്ട ഒരു ചർച്ച എന്ന് പറഞ്ഞതാണ്. അതായത് സാധാരണ ഓഡിയൻസിനെ സംബന്ധിച്ച് ഈ സിനിമ അവരെ സംബന്ധിച്ചൊരു 100% ഇഷ്ടപ്പെടുന്ന സിനിമയാണെങ്കിൽ അവർ തൃപ്തിപ്പെടുന്ന സിനിമ, അവർ തൃപ്തിപ്പെടുന്ന എലിമെന്റുകൾ സിനിമയിലുണ്ട്. പറയുന്ന പോലെ തമാശകൾ, രംഗങ്ങൾ, പിന്നെ അതിനകത്ത് വിഷ്വൽ നരേറ്റീവിലൊക്കെ ആളുകൾ അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിലുള്ള ഫ്രെയിമുകളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ നിലനിൽക്കെ തന്നെ മറ്റേ ആളുകളെ പൂർണ്ണ തൃപ്തരാക്കുന്നില്ല എന്ന് പറയുന്ന ഘട്ടത്തിൽ ഉണ്ടാവേണ്ട ചർച്ചയെ കുറിച്ചാണ് പറയുന്നത്. അതായത് നമ്മൾ മറ്റേ സിനിമ വെറുതെ കണ്ടു പോരുന്നതിന്റെ അപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ തിയേറ്ററിന്റെ വാതിലകത്ത് കടക്കുകയും തിയേറ്ററിന്റെ വാതിൽ പുറത്തിറങ്ങുമ്പോൾ അവസാനിക്കേണ്ടതാണോ സിനിമ എന്നൊരു ചർച്ചയുണ്ട്. അതുകൊണ്ട് സിനിമ കുറച്ചും കൂടി നമ്മൾ ഈ പറയുന്ന നമ്മൾ കണ്ട സാധനത്തെ ആലോചിക്കുകയും അല്ലെങ്കിൽ നമ്മൾ ഇതിനെക്കുറിച്ച് കണ്ടതിന് ശേഷം നമ്മൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ നമ്മൾ അങ്ങനെ ചിന്തിപ്പിക്കുകയും ചിന്തിക്കും തോറും എനിക്ക് തോന്നുന്നത് ഇത് കുറച്ചുകൂടി മെച്ചപ്പെട്ട സിനിമയാണ് എന്ന് ആളുകൾക്ക് തോന്നാൻ സാധ്യതയുള്ള ഒരു സിനിമയാണ്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു മേക്കർ എന്ന നിലയിൽ അയാൾ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പ് നിൽക്കുന്ന സിനിമയായി ഇത് രതീഷിന്റെ ക്രാഫ്റ്റ്മാൻഷിപ്പിന്റെ സിനിമ ഇത് മാറുന്നത് അതുകൊണ്ടാണ്. അതായത് കഴിഞ്ഞ സിനിമ ഇപ്പൊ നാന്താൻ കേസോട് നമ്മൾ തിയേറ്ററിനകത്തേക്ക് കയറുകയും തിയേറ്ററിന് പുറത്തിറങ്ങുകയും ചെയ്യുമ്പോൾ അവസാനിക്കുന്ന സിനിമയാണ്. പക്ഷെ ഇതെനിക്ക് തോന്നുന്നത് നമ്മൾ തിരിച്ചു വരികയും നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കാൻ എന്തായാലും പ്രേരിപ്പിക്കും. തിരിച്ചറിയാൻ പറ്റാത്ത ഒരാൾ, നമുക്ക് കണക്കായില്ല എന്ന് പറയുന്ന ഒരാൾ തന്നെ ഇതെന്തുകൊണ്ടായിരിക്കും അങ്ങനെയെന്ന് ആളുകളെ ചിന്തിപ്പിക്കുക സിനിമ. അതുപോലെ തന്നെ ഇപ്പൊ ഗൗരവമായി സിനിമ കാണുന്ന ആളുകളെ അവര് ഈ സിനിമയെ കുറിച്ച് അല്ലെങ്കിൽ ഇതെന്തു ഇങ്ങനെയുള്ള ഇതിന്റെ ലൈഫ് പല അടരുകൾ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. എനിക്ക് തോന്നുന്നു ആളുകൾ ഈ സിനിമ കണ്ടതിന് ശേഷം കാണാനെടുത്ത സമയത്തേക്കാൾ കൂടുതൽ സമയം ഒരു പക്ഷെ ഈ സിനിമയെ കുറിച്ച് ചിന്തിക്കാൻ എന്തായാലും ആളുകളെ പ്രേരിപ്പിക്കും. എനിക്ക് തോന്നുന്നു അതിലാണ് എനിക്ക് തോന്നുന്നു സിനിമ എന്ന സാധനത്തെ കുറച്ചും കൂടി അതിന്റെ ഒരു എസ്തെറ്റിക്സിലൊക്കെ കുറച്ച് മെച്ചപ്പെട്ട അല്ലെങ്കിൽ അതിന്റെ ഒരു സാധനത്തിലൊക്കെ മാറ്റം വരുന്നത്. കാരണം ആളുകൾ സിനിമ കണ്ട് ആസ്വദിക്കുന്നതിനൊപ്പം തന്നെ സിനിമയെ കുറിച്ച് ആലോചിക്കാൻ കൂടി പ്രാപ്തരാക്കുന്ന സിനിമയാണ് ഇത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക മേന്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു രാജേഷ് മാധവനെ കുറിച്ച് നേരത്തെ പറഞ്ഞ രാജേഷ് മാധവൻ ഈ ശരീരം ഉപയോഗിക്കുന്ന സാധനം എനിക്ക് തോന്നുന്നത് അതൊരു നാടകത്തിന്റെ കൂടി ഈ സിനിമയിലെ കുറച്ചുകൂടി കൂടുതലുണ്ട്. കാരണം ഇത് നാടകമാണ്. നാടകവും മറ്റേ ജീവിതവും തമ്മിൽ, അതായത് സ്റ്റേജും മറ്റേ കാഴ്ചക്കാരും തമ്മിലുള്ള വരവ് പോക്കി സിനിമയിലുണ്ട്. നമ്മൾ നാടകം കാണുന്നു, പിന്നെ തിരിച്ച് താഴേക്ക് വരുന്നു, താഴെ സംഭവിക്കുന്നു, പിന്നെ തിരിച്ചു പോകുന്നു, അങ്ങനെയുള്ള സാധനമുണ്ട്. അപ്പൊ ഈ എനിക്ക് ആ ഒരു സാധനത്തിന്റെ ഒരു മാറ്റം ഈ സിനിമയിലെ മറ്റേ കഥാപാത്രത്തിലുണ്ട്. എനിക്ക് രാജേഷ് മാധവൻ അതിനെ ലീഡ് ചെയ്യുന്നതുകൊണ്ട് ഈ നാടകവും തമ്മിലുള്ള സാധനം ചെയ്യുന്നതുകൊണ്ട് ആ ശരീരഭാഷ ഉടനീളം സിനിമയിൽ നിലനിർത്തുന്നുണ്ട് ശരിക്കും. പിന്നെ എനിക്ക് മറ്റേ ഈ നാടകവുമായി ബന്ധപ്പെട്ട കുറെ ആളുകൾ ഈ സിനിമയിലുണ്ട്. എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു സാധനം കൂടി മറ്റേ ശരീരം കൂടി അവർ ചെയ്യുന്ന ഒരു സാധനങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സിനിമയെ കുറിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ രാജേഷിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മെറിറ്റോറിയസ് ആയ സാധനം രാജേഷിന്റെ കഥാപാത്രം രാജേഷ് ചെയ്യുന്ന സാധനം എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ച നിശ്ചയത്തിൽ ഈ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ ആളുകളെ സെലക്ട് ചെയ്യുന്നത് രാജേഷ് മാധവനാണ്. അപ്പൊ രാജേഷ് മാധവൻ അത് എനിക്ക് തോന്നുന്നു നമ്മൾ സിനിമ എടുക്കുമ്പോൾ പ്രാദേശികമായ ഒരു വിഷയം പറയുമ്പോൾ ആ പ്രാദേശിക ആളുകളെ കൊണ്ടുവന്നുകൊണ്ടുകൂടിയാണ് തിങ്കളാഴ്ച നിശ്ചയത്തിന്റെ ഭാഷ, ആ ആളുകളുടെ ആ അവിടുത്തെ പെരുമാറ്റം ഇതെല്ലാം കൃത്യമായി കണക്റ്റായി വന്നത് കൊണ്ട് വരുന്നിടത്ത് കൂടിയാണ് തിങ്കളാഴ്ച നിശ്ചയം ഒരു മറ്റേ ഭയങ്കര സത്യസന്ധമായ സിനിമയായി മാറുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു മോഡൽ പിന്നീട് മലയാള സിനിമയിൽ പല ആളുകളും പകർത്തി. എനിക്ക് തോന്നുന്നു പല സിനിമകളും രാജേഷ് മാധവൻ തന്നെയായിരുന്നു തോന്നുന്നു ഇതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്, ആളുകളെ കഥ സെലക്ട് ചെയ്യുന്നതൊക്കെ അതിലൊക്കെ വലിയ പങ്ക് വഹിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു തുടർച്ച ഈ സിനിമയിലുണ്ട്. രാജേഷ് മാധവൻ ഉണ്ടാക്കിയെടുത്തൊരു മോഡൽ മലയാള സിനിമയുടെ ഭാഗമായി വന്നു. അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോൾ വെച്ചാൽ ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. അതെന്നുവെച്ചാൽ പക്ഷെ അവരെല്ലാം ആദ്യമായി നമ്മൾ സിനിമയിൽ കാണുന്ന ആളുകളാണ്. അത്യാവശ്യം വലിയ രൂപത്തിലുള്ള പ്രധാന കഥാപാത്രങ്ങളാണ് ഇവരെല്ലാം. എന്നുവെച്ചാല് ഈ പ്രാദേശികത എന്ന് പറയുന്ന സാധനം എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ മറ്റേ സത്യസന്ധത അല്ലെങ്കിൽ പ്രാദേശികം എന്ന് പറഞ്ഞ ഉണ്ടായത് കൊണ്ട് തന്നെ, പ്രാദേശികമായ കഥാപാത്രങ്ങൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഈ സിനിമയെ കുറച്ചും കൂടി അത് സത്യസന്ധമാക്കുന്നുണ്ട്. കാരണം അവരുടെ ഭാഷ അല്ലെങ്കിൽ അവരെ ഇടപെടലുകൾ ഇതെല്ലാം ആ ഒരു ഇതില് പയ്യന്നൂർ എന്ന് പറഞ്ഞ ആ സിനിമ നടക്കുന്ന ഒരു ദേശത്തെ കൃത്യമായി ആളുകൾ അടയാളപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. എനിക്കോട് അതുകൊണ്ടൊക്കെ കൂടിയായിരിക്കും എനിക്ക് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടി നമ്മളീ പറയുന്ന ആ ഒരു മേഖലയിൽ പോയി നിൽക്കുന്നതായി നമുക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ അങ്ങനെ തോന്നിപ്പിക്കാൻ വേണ്ടി കഴിയുന്നത് കൊണ്ടായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ വെച്ചാൽ തെരഞ്ഞെടുത്ത ആളുകളെ ഈ ഭാഷ പഠിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ ചില ഘട്ടത്തിലെങ്കിലും അത്ര പെർഫെക്ഷനിലേക്ക് എത്തിയില്ലെങ്കിൽ, പ്രത്യേകിച്ച് കുറെ അഭിനേതാക്കളാകുമ്പോൾ അതിലൊരു ഏച്ചുകെട്ടലോ മുളച്ചുക്കലോ ഉണ്ടാവും. അതില്ലാതെ പോകുന്നത് എനിക്കൊരു രതീഷ് അതിനകത്ത് ഭയങ്കരമായി ഇടപെടുന്ന ഒരാളാണ്. നാണ്ടാം കേസുകളിൽ പറയുമ്പോൾ ആ സിനിമ ചെയ്തതിന് ശേഷം കുറെ ആളുകൾ, ഇപ്പൊ ഒരു പറഞ്ഞാൽ PP Kunhikrishna master ഉള്ള ആളുകളൊക്കെ സിനിമയിലേക്ക് വരുന്നത് ഇങ്ങനെയാണ്. എനിക്ക് മൂപ്പരൊക്കെ മലയാള സിനിമയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായി മാറി. അപ്പൊ അങ്ങനെ ആളുകളെ സിനിമയുമായി അടുപ്പിക്കാനും അല്ലെങ്കിൽ അവസരം സൃഷ്ടിക്കുന്നതിലും അതോടൊപ്പം നമ്മുടെ സിനിമ ഏറ്റവും പെർഫെക്റ്റ് ആയി നിൽക്കാനും ഇവർ ശ്രമിക്കുന്നുണ്ട്.
വളരെ നന്നായി പറഞ്ഞു നിതിൻ. എനിക്ക് മറ്റൊരു കാര്യത്തിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ സിനിമാറ്റിക് എലിമെന്റ്സ് എന്ന് പറയാവുന്ന രീതിയിൽ നമ്മൾ വിഷ്വലിനെയും അതിന്റെ കോസ്റ്റ്യൂമിനെയും ഹെയർ സ്റ്റൈലും, I mean ആ ഓരോ കാലഘട്ടത്തിന്റെ ഇപ്പൊ സുധീഷിന്റെയും രാജേഷ് മാധവന്റെ ഒക്കെ മേക്കപ്പും ഒരുവിധം കാലഘട്ടത്തിനെ സൂചിപ്പിക്കുന്നു. പിന്നെ ആക്ടേഴ്സിന്റെ പെർഫോമൻസ്, അങ്ങനെ സിനിമാറ്റിക് എലിമെന്റ്സ് ഓരോന്നെടുത്ത് നോക്കുമ്പോഴൊക്കെ മികച്ചതാണ്. ഗാനങ്ങൾ ഇപ്പൊ അലോഷി പാടുന്ന പാട്ടായാലും എല്ലാ പാട്ടുകളും. പിന്നെ അതില് നേരത്തെ നിതിൻ സൂചിപ്പിച്ച പോലെ റെഫറൻസസ് ലൈക്ക് ഗന്ധർവന്റെ കാര്യങ്ങൾ, അതൊക്കെ ആളുകൾക്ക് താല്പര്യം തോന്നാൻ ഉതകുന്ന രീതിയിലാണ് അതിന്റെ പ്രസന്റേഷനും പല കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇപ്പം നേരത്തെ എഡിറ്റിന്റെ കാര്യം പറഞ്ഞു.
അല്ല, ഇതിനകത്ത് വെച്ചാൽ അതായത് മലയാള സിനിമയിൽ പുതിയൊരു സാധനം വെച്ചാൽ ഒരു സിനിമ ചെയ്യുമ്പോൾ നമുക്ക് പണ്ടുണ്ടായിരുന്ന സാധനം ഉണ്ടായിരുന്നു, ഒരു സ്റ്റാർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു അല്ലെങ്കിൽ പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു എലിമെന്റ് വെച്ചുകൊണ്ട് നമ്മൾ ബിൽഡ് ചെയ്യുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു മലയാള സിനിമയിൽ. എങ്കിൽ അത് മാറി സിനിമ എന്ന രൂപത്തിൽ നമ്മൾ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു സിനിമാക്കാർ തന്നെ വാശി പിടിക്കാൻ തുടങ്ങി. അത് കേട്ടില്ലേ? അതിലാണ് നമ്മൾ നേരത്തെ പറയുന്ന കഥാപാത്രങ്ങളെ സെലക്ട് ചെയ്യുന്നത് മുതൽ ഇവ നമ്മൾ ഈ പറയുന്ന നല്ല കഥ ഉണ്ടെങ്കിൽ സിനിമ ഉണ്ടാക്കാം എന്ന് ആളുകൾ പണ്ട് ഇവര് ഒരു ധരിച്ചിരിക്കുക അവർ നടപ്പാക്കിയിട്ടുണ്ട് മലയാളത്തിൽ. അല്ലെങ്കിൽ നല്ല സംഭാഷണങ്ങൾ ഉണ്ടെങ്കിൽ നല്ല തമാശകളുണ്ട്. പക്ഷെ ഇപ്പൊ അത് മാറി. ഒരു സിനിമയ്ക്കകത്ത് എന്തൊക്കെ എലിമെന്റ്സ് ഉണ്ടോ ആ എലിമെന്റ്സ് എല്ലാം പെർഫെക്റ്റ് ആയിരിക്കണം എന്ന രൂപത്തിലാണ് മലയാള സിനിമ വരുന്നത്. അല്ലെങ്കിൽ അത് ഒരു സാധനം പാളിപ്പോയാൽ സിനിമ മൊത്തത്തിൽ വീഴുന്ന രൂപത്തിലേക്ക് അല്ലെങ്കിൽ അത് മോശമായി പോകുന്ന രൂപത്തിലേക്ക് ആളുകൾ പറയുന്നത്. കാരണം ഇപ്പൊ നമ്മൾ പലപ്പോഴും കണ്ടു ഒരു സിനിമ, ആ സിനിമയിലെ പാട്ട് നന്നാക്കായിരുന്നു, അല്ലെങ്കിൽ ആ മറ്റേ കുറച്ചൊരു വിഷ്വൽ നന്നാക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്.
അതുകൊണ്ട് അത്തരത്തിലുള്ള ഇത് നിലവിൽ മാറി. ഇപ്പൊ അതുകൊണ്ടാണ് എനിക്ക് ഈ സിനിമയെ കുറിച്ച് പറയുമ്പോ അതിന്റെ വിഷ്വലുകൾ, ഫ്രെയിമുകൾ, എനിക്ക് കാലം മാറുമ്പോ തന്നെ അതിൽ ഉപയോഗിക്കുന്ന കളർ ടോണുകൾ, നിങ്ങൾ ഓരോ കഥാപാത്രങ്ങളും വരുന്ന സമയത്ത് ഉണ്ടാകുന്ന ഈ പറയുന്ന ഒരു കളറിന്റെ ഒരു ടോണിന്റെ ഒരു വേരിയേഷൻസ്, അല്ലെങ്കിൽ അങ്ങനെ സിനിമയുടെ മൂഡ് സെറ്റ് ചെയ്യുന്നതിൽ മറ്റേ മ്യൂസിക്കിനൊപ്പം തന്നെ വിഷ്വലുകൾ, അതുപോലെ തന്നെ പല ഫ്രെയിമുകൾ, മറ്റേ വൈഡായി പോകുന്ന ഫ്രെയിമുകളും അങ്ങനെയുള്ള പല, അതായത് സിനിമയുടെ മൂഡിനനുസരിച്ച് ഫ്രെയിമുകളുടെ സ്വഭാവം വരെ ഈ സിനിമയിൽ മാറുന്നുണ്ട്. പൊതുവിൽ മലയാള സിനിമയിൽ ഉണ്ടായൊരു മാറ്റം ആണ് സാധനം. അത്തരത്തിൽ സാങ്കേതികമായി കൂടി സിനിമ മറ്റേ നമ്മുടെ സിനിമ വളരുന്നുണ്ട്. അതായത് സിനിമ എന്ന് പറയുന്നത് ഒരു സംഭാഷണത്തിനപ്പുറത്തേക്ക് ഓഡിയോ വിഷ്വൽ നരേറ്റീവ് ആണ് സിനിമ എന്നൊരു മറ്റു ഭാഷകളിലെ മറ്റു സ്ഥലങ്ങളിലൊക്കെ അത് ഉണ്ടായിരുന്നു. ആ സാധനം ഇപ്പൊ കുറച്ചായി മലയാള സിനിമയും ഉറപ്പാക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന സംഭാഷണത്തിനപ്പുറത്തേക്ക് ശബ്ദവും മറ്റേ ദൃശ്യങ്ങളും ഇതൊക്കെ മെച്ചപ്പെടേണ്ടതുണ്ട് എന്ന് മറ്റേ സിനിമാക്കാർക്ക് തന്നെ ഒരു ഇതുണ്ട്, വാശിയുണ്ട്. എനിക്ക് തോന്നുന്നു അത്തരത്തിൽ അവർ ഇതിനു വേണ്ടി എല്ലാം എഫേർട്ട് ഇടുന്നുണ്ട്. ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ മറ്റേ എന്താ പറയാ, നമ്മള് സൗണ്ട് ഡിസൈൻ ചെയ്യുന്നൊക്കെ പണ്ടത്ര വലിയ സൗണ്ട് എഞ്ചിനീയർമാരുടെ അത്ര പ്രധാനമായിരുന്നില്ല പണ്ട്. എനിക്ക് തോന്നുന്നു ഇപ്പൊ സിനിമയിലൊക്കെ അത് ഭയങ്കര പ്രധാനമായി. എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മളിത് പറയുമ്പോ തന്നെയാണ് തോന്നുന്നു, എനിക്ക് തോന്നുന്നു സൗണ്ട് കുറെ ആയിട്ട് സൗണ്ട് എഞ്ചിനീയർമാരും അല്ലെങ്കിൽ സിനിമാക്കാരും പറയുന്ന സാധനം വെച്ചാൽ ഈ നമ്മൾ എടുക്കുന്ന ഔട്ട് തിയേറ്ററിൽ കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് വരെ നമ്മൾ മാറി. മറ്റേ നമ്മൾ ഡയലോഗ് കേൾക്കുന്നുണ്ടത് മാത്രം നോക്കിയിട്ട്, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന സൗണ്ടിന്റെ ചാനലുകൾ അത്ര വരെ മൈന്യൂട്ടായി വരെ അവർ പരിശോധിക്കുകയും, എനിക്ക് തോന്നുന്നു പല ആളുകൾ മറ്റേ പല തിയേറ്ററുകാരോട് പരാതി പറയുന്നതൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന സൗണ്ട് അല്ല നിങ്ങൾ തിയേറ്ററിൽ വരുന്നത്, മറ്റേ അത്ര തിയേറ്ററുകാർ വരെ മറ്റേ ഈ മാറണം എന്ന് വാശി പിടിക്കുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ സിനിമ തരില്ല, മറ്റേ ഓടി നടന്ന് ഞങ്ങൾക്ക് ഏതെങ്കിലും തിയേറ്റർ കിട്ടിയാൽ മതി എന്ന് പറയുന്നതിന് ഞങ്ങൾ മികച്ച തിയേറ്ററിൽ മാത്രമേ സിനിമ കളിക്കൂ എന്ന് പറയുന്ന സിനിമാക്കാർ വരുന്ന ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ മാറി. എനിക്ക് തോന്നുന്നു അത് മലയാള സിനിമ ടെക്നിക്കലി അല്ലെങ്കിൽ സാങ്കേതികമായി കൂടി മറ്റേ മലയാള സിനിമ മറ്റേ മുന്നേറുന്നതിന്റെ അല്ലെങ്കിൽ മെച്ചപ്പെടുന്നതിന്റെ ഒരു ഔട്ടാണിത്. ഒന്നും കൂടി ഓർക്കേണ്ട സാധിച്ചാൽ സുധീഷിനെ കുറിച്ചാണ്. നമ്മൾ ഈ പറയുന്ന സുധീഷ് കുറെ കാലമായി മലയാള സിനിമയിലുള്ള ഒരാളാണല്ലോ. പക്ഷെ ആ സുധീഷ് ഉണ്ടായ ഒരു ഔട്ട്, കാര്യം സുധീഷിന്റെ ഒരു പ്രകടനം അത് ഭയങ്കര സംഭവമായിരുന്നു. കാരണം ഭയങ്കര നമ്മൾ ആളുകൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ ഭയങ്കര രസമായിട്ട് സുധീഷ് ദാനം ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മളിത് കൺക്ലൂഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നിതിൻ ഇപ്പൊ പറഞ്ഞത് മുഴുവൻ ഇതിന്റെ നല്ല വശങ്ങളെ തന്നെ, എന്നാലും ഒന്ന് സമറൈസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഈ സിനിമയുടെ ഒരു ടേക്ക് അവേസ് എന്നുള്ള രീതിയിൽ എന്തൊക്കെ പറയാൻ പറ്റും?
അതായത് എന്നെ സംബന്ധിച്ചിട്ട് സുസു എന്നെ സംബന്ധിച്ചാല് ഒരു സിനിമ കാണുന്ന ഒരാൾക്ക് ഒരു പുതിയ അനുഭവം കൊടുക്കുന്ന സിനിമയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തിയേറ്ററിനകത്ത് അകത്തേക്ക് കയറുകയും പുറത്തിറങ്ങുകയും ചെയ്യുന്ന അതിനകത്തിരിക്കുന്ന 2 മണിക്കൂറിൽ 2-2.5 മണിക്കൂറിൽ അവസാനിക്കുന്ന ഒരു ഇതല്ലാതെ മറ്റേ സിനിമയെ കുറിച്ച് കൂടുതൽ നമ്മൾ ആലോചിക്കാനും അല്ലെങ്കിൽ ഒരു നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന പുറത്തൊരു മറ്റേ നരേറ്റീവ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സിനിമ എങ്കിലും അങ്ങനെ മലയാളത്തിൽ വളരെ അപൂർവമായി സംഭവിക്കുന്ന സിനിമയാണ്. ബേസിക്കലി ഇത് മറ്റേ ആളുകൾ കണ്ട് പിന്തുണ നൽകേണ്ട സിനിമകൾ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സിനിമയാണ് സുസു. കാരണം നല്ല പ്രകടനങ്ങൾ, സാങ്കേതികമായി നിൽക്കുന്ന നല്ലത്, അതിന്റെ ഒപ്പം തന്നെ ഒരു രതീഷ് എന്നൊരു ഡയറക്ടറുടെ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പും അയാളൊരു ധീരത കൂടിയാണ് ഈ സിനിമ. കാരണം വളരെ സിമ്പിളായി ഒരു പ്രണയകഥ പോലെ പറഞ്ഞു പോകാൻ പറ്റുന്ന സിനിമയെ കുറച്ചും കൂടി കോംപ്ലക്സ് ആക്കിയാണ്. പക്ഷെ എന്തായാലും അയാളൊരു സിനിമ, ഒരു സിനിമാറ്റിക് മികവ് നിലനിൽക്കുന്ന ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പ് നിലനിൽക്കുന്ന ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള സിനിമകൾ വരുമ്പോൾ കൂടിയായിരിക്കും എനിക്ക് തോന്നുന്നു മലയാള സിനിമ മറ്റേ ബോക്സ് ഓഫീസ് സാധ്യതകൾക്ക് അപ്പുറത്തേക്ക് മലയാള സിനിമ മുന്നോട്ട് പോവുക.
വളരെ വളരെ നന്ദി നിതിൻ. നല്ല രീതിയിൽ അതിന്റെ പോയിന്റ്സ് പറയാൻ പറ്റിയെന്ന് തോന്നുന്നു. ഇത് കേൾക്കുന്ന ആളുകൾക്കും സിനിമ കാണാനുള്ള ഒരു പ്രചോദനം ഉണ്ടാവുക എന്നുള്ളതായിരുന്നു ഇതിന്റെ purpose. Thank you so much.